ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് നിങ്ങളിപ്പം കറി കാണുമല്ലോ കുറേ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത് എല്ലാം അറിഞ്ഞു കാണും അതേപോലെ കഴിഞ്ഞ ദിവസം ഈഗളുമായിട്ട് സംസാരിച്ചു ഓൾറെഡി സംസാരിച്ചായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞാണ് അതിലും എന്തുവാ ഒരു പുറത്ത് മീൻസ് ഗെയിമിനപ്പുറത്തോട്ടൊരു പ്രശ്നവും കാര്യങ്ങളും ഗെയിമിൻ്റെ അകത്തുണ്ടായിരുന്നപ്പോൾ ഒരു കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളതെന്ന് പറയണമെങ്കിൽ തന്നെ ഉള്ളത് കാരണം പുറത്ത് മനസ്സിലായ എനിക്ക് അവനുമായിട്ട് ഒരു ഇഷ്യൂ കാര്യങ്ങൾ ഇനി കൊണ്ടുപോകാനായിട്ട് എനിക്ക് സീനില്ല അങ്ങനെ ഒരു മൈൻഡില്ല അവനും ആ ഒരു മൈൻഡില്ല സോ നമ്മുടെ അവിടെ വെച്ചത് പറഞ്ഞു അത് ക്ലിയർ ആക്കി കഴിഞ്ഞു ഇനി മുമ്പോട്ട് പോകുന്ന കാര്യത്തിനെ കുറിച്ചാണ് അവന് പറയാനുള്ള ഇനി ഇപ്പം ഈ ഇറങ്ങിയവർ ഉൾപ്പെടെയുള്ള ഞങ്ങളെ ഞങ്ങൾക്ക് ഇത്രയും പേര് ടി വിയിലോട്ട് എന്തായാലും തിരിച്ച് കയറാൻ പറ്റത്തില്ല കേസ് ടി വിയിലോട്ട് തിരിച്ച് തിരിച്ച് ടി വിയിലോട്ടില്ല നിങ്ങൾ പറ ഫസ്റ്റ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ക്ലിയറായിട്ട് കേൾക്കുകയായി നിങ്ങൾ ആദ്യമേ തന്നെ ഇവിടെ ഒരു ഹേറ്റും കോൺട്രവേഴ്സിയും ആയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ലൈവല്ല ഞാൻ എനിക്ക് എനിക്കിതിൻ്റെ അപ്ഡേറ്റുകൾ തരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പോട്ട് എന്താണ് ഞാൻ ഇനി ചെയ്യാനൊ പോണത് എന്നുള്ള ഒരു അപ്ഡേറ്റ് എനിക്ക് നിങ്ങൾക്ക് തരണം സോ അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് വന്നത് കാരണം കുറച്ച് ഇപ്പം ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ വെച്ച് എൻ്റെ എൻ്റെ മൈൻഡിൽ കുറച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് എൻ്റെ കുറച്ച് ഫീലിങ്സും കാര്യങ്ങളും ഇതൊക്കെയാണ് ഞാൻ പറയാനുള്ളത് അല്ലാണ്ട് ഇതൊരു ഹേറ്റ് ലൈവോ അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സി ലൈവോ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ എടുക്കരുത് ഫസ്റ്റ് ഓഫ് ആൾ എനിക്കത് പറയാനുള്ളതാണ് ഹേറ്റ് ലൈവോ ഒരു കോൺട്രവേഴ്സി ലൈവോ ആയിട്ട് നിങ്ങളിത് കാണരുത് ഓക്കെ ഞാൻ അതാദ്യം പറയാണ് അപ്പം നിങ്ങൾ ഇനി എൻ്റെ ഡിസിഷൻ എന്താണെന്നുള്ളത് ഞാൻ പറയാം ലാസ്റ്റത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കണ്ടു കാണും എസ് ആർ കെയുടെ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് എസ് ആർ കെയുടെ സിറ്റുവേഷൻ കണ്ടിട്ട് കുറച്ച് ഷോകായി കാരണം അവൻ സ്ക്രീ സി സിറ്റുവേഷൻ വന്ന് ഞങ്ങളാ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ച സമയത്ത് ഞങ്ങൾക്ക് ഒരായനൊക്കെ ഭയങ്കരമായിട്ട് ഷോകായിട്ട് അന്നേരത്തെ ട്രിഗറിൽ സിറ്റുവേഷൻ എടുക്കണം എന്നുള്ളൊരു മൈൻഡിലാണ് ആ സിറ്റുവേഷൻ കണ്ടിന്യൂ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഞങ്ങളുടെ സൈഡിൽ നിന്നൊരു സിറ്റുവേഷൻ പോലെ വന്നത് പക്ഷേ അത് ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവർക്ക് ബാഡാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി മെമ്പേഴ്സായിട്ട് അന്നേരം ഉള്ള ടി വിയിൽ നിന്ന് ഇറങ്ങാതെ നിന്നവർക്കും അതേപോലെ ഈഗിളിനാണേലും എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ബാഡാക്കി എന്നുള്ളൊരു സീനത് നിങ്ങൾ കണ്ടു കാണും നമ്മളതിൽ കയറി ഇടപെട്ടത് ഭയങ്കരമായിട്ട് വൾ ഭയങ്കര സിറ്റുവേഷൻ ഭയങ്കര ഷോഗം ആക്കി ആൻഡ് എസ് ആർ കെ കുറെ സീനുകൾ ഉണ്ടായി ഇതെല്ലാം നിങ്ങൾ കണ്ടതായിരിക്കും അപ്പം സത്യം പറയാം എനിക്ക് നിങ്ങളത് ഓപ്പണായിട്ട് പറയണമെന്നുള്ളതുകൊണ്ട് ഞാൻ പറയണം എനിക്കത് അങ്ങനെ ഒരു രീതിയിൽ ആവണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല സിറ്റുവേഷൻ എടുത്തത് ഞാൻ നിങ്ങളത് ഓപ്പണായിട്ട് ലൈക്ക് അല്ലെങ്കിൽ ടി വിയിലുള്ളവരെ വെറുപ്പിക്കാനോ അങ്ങനെ നമുക്ക് കയറി ഷോ കാണിക്കാനോ അങ്ങനെയൊന്നും ചെയ്തതല്ല ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ് അങ്ങനെ ഷോ ആണിക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും ലൈവ് ഇട്ടിട്ട് അത് കാണിക്കായിരുന്നു ഒരു ഷോ ലൈവ് ലൈവ് ഇട്ടിട്ട് ഞങ്ങൾക്ക് ആൾക്കാരെ ബോധിപ്പിക്കാനെന്നുള്ള രീതി കാണിക്കാറ് ഞങ്ങളാരും അങ്ങനെ ചിന്തിച്ചിട്ടില്ല നിങ്ങളത് ഓപ്പണായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറഞ്ഞാൽ കുറേ അവർക്ക് മനസ്സിലാവുകയും കാരണം ഓൾറെഡി ഈഗിളായിട്ട് ഇഷ്യൂ ഉള്ള ഒരു സമയത്ത് ഇനി അത് പറയുകയാണെങ്കിൽ ആൾക്കാർ അത് നെഗറ്റീവായിട്ട് എടുക്കും ഞാൻ എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് എടുക്കും കാരണം നിങ്ങൾ ടി വി അനെ ഇഷ്ടപ്പെട്ടവരാണ് മനസ്സിലായി ഇത്രയും നാൾ ടി വി ഇഷ്ടപ്പെട്ടവരാണ് അപ്പം ടി വിനെ ഹർട്ട് ചെയ്യുന്നൊരു കാര്യം വരുമ്പോൾ നിങ്ങൾക്കും അത് ഹർട്ടാവും മനസ്സിലായി അപ്പം എനിക്ക് ഇനി പറയാനുള്ള കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളിപ്പം ടി വിയുടെ റോള് നമ്മളത് ഇതുവരെ റിമൂവ് ആയിട്ടില്ല സൂൺ റിമൂവ് ആവുമായിരിക്കും ബട്ട് ആ റോൾ അടുത്തോളം കാലം നമ്മൾ ആ സിറ്റിയിൽ കളിക്കുന്ന സമയത്ത് നാളെ ഇനി ഒരു ഇഷ്യൂ വന്നാൽ ടി വിയിലെ ഒരു മെമ്പറിനെ ആരെങ്കിലും നാളെ കഞ്ഞി അടിക്കുന്നത് കണ്ടാലും നമുക്ക് ചിലപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ബാഡാവും ഉറപ്പായിട്ടും നമുക്കത് നമുക്ക് ബാഡാവും ഉറപ്പാണ് പക്ഷേ അത് ബാഡാവും കാരണം എനിക്ക് എനിക്കെന്നല്ല രാനായാലും ബാക്കി പിള്ളേർക്കായാലും അവർക്കൊക്കെ ബാഡാ മനസ്സിലായത് നമുക്ക് ഒരിക്കലും അത് കണ്ടോണ്ടിരിക്കാൻ പറ്റൂല അത് ഡ്രീമറുടെ അടുത്താണെങ്കിൽ പോലും നമ്മൾ സംസാരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞതാണ് മനസ്സിലായത് അളിയാ നിങ്ങളെ കൂട്ടത്തിൽ ഒരാളെ നിങ്ങൾ ഒരാളെ ആരെങ്കിലും നാളെ സിറ്റുവേഷൻ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് അടിക്കോ ഇതൊക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റൂല നമ്മളതിൽ ഇടപെട്ടു പോകും അപ്പം നമ്മൾ അതുകൊണ്ട് എനിക്ക് തോന്നിയ എനിക്കെന്നല്ല എല്ലാവരുടെ അടുത്തും ചോദിച്ചു ഞാൻ ലാസ്റ്റായിട്ടും ചോദിച്ചു എടാ നിങ്ങൾക്ക് ടി വിയിൽ കളിക്കാം എല്ലാവരും പഴ പഴയ തിരിച്ച് കയറാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നുള്ള രീതിയിലും ചോദിച്ചു അതേപോലെ ഈഗിളിൻ്റെ സൈഡിലും ചോദിച്ചപ്പോഴത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഈഗിളിന് അതിൻ്റെ അകത്ത് ഓൾറെഡി പറഞ്ഞാൽ കെശോര് കുറച്ച് പേരുമായിട്ട് ഈഗിൾ ഓക്കെ അല്ല എന്നുള്ള രീതികൾ പറഞ്ഞായിരുന്നു മനസ്സിലായത് അപ്പം അപ്പം എനിക്ക് അവനെ ഫോഴ്സ് ചെയ്യാനും പറ്റില്ല കാരണം അവൻ്റെ സൈഡിൽ അവന് അവൻ്റെതായ ശരികൾ കാണും എൻ്റെ സൈഡിൽ ബാക്കിയുള്ളവരുടെ സൈഡിൽ അവരുടെ ശരികൾ കാണും അപ്പം എനിക്ക് മനസ്സിലായി രണ്ട് സൈഡിലും ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല അപ്പം അങ്ങനെ കുറച്ച് പേരെ മാത്രമായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് തിരിച്ച് ടി വിയിലോട്ട് കയറുമ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലായി അത് അതുമൊരു ശരിയായ രീതി ഒരു കാര്യമാണെന്ന് തോന്നിയില്ല അതുകൊണ്ട് ഞാൻ ഡിസൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്ന് മൂവ് ഓൺ ചെയ്യുക ഇനി വീണ്ടും തിരിച്ച് മനസ്സിലായില്ല ഇനി ഇതിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നതിലോട്ട് കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്ത് സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മടുത്ത് കുറേശോട്ട് ആർ പിയിൽ വീണ്ടും കയറി തുടങ്ങിയിട്ട് വീണ്ടും ആർ പി നിർത്തി ആർ ഡി ആർ മാത്രം കളിച്ചുകൊണ്ടിരുന്നത് പോലും ഇത് മടുത്ത് കൈസ് എന്ന് വെച്ചാൽ എന്ത് ചെയ്താലും തെറ്റെന്നുള്ളൊരു രീതിയിലാണ് എല്ലാം വരുന്നത് എന്ത് ചെയ്താലും തെറ്റെന്നേ വരുന്നുള്ളൂ മനസ്സിലായേ അങ്ങനെ ഒരു രീതിയിലാണ് വെച്ചാൽ ഈ കമൻ ബോക്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയ അല്ലെങ്കിൽ വെറുക്കും വെർക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർക്കും അത്മാതിരി കമൻറ്റ് ബോക്സാണ് എനിക്ക് വരുന്നത് മനസ്സിലായി ഒരു സിറ്റുവേഷൻ നടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നാൾ അണ്ണാന്ന് വിളിച്ചവരൊക്കെ വന്നു കഴിഞ്ഞാൽ പച്ചയ്ക്ക് തെറി വിളിക്കുക ഇത്ര നാൾ ടി വിക്ക് വേണ്ടി ചെയ്തതിനൊന്നും ഒരു വാല്യൂ ഇല്ല ഒന്നും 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 എക്സ്പെക്റ്റ് ചെയ്തിട്ടൊന്നും അല്ല കേസ് നമ്മളാരും ഇവിടെ നിന്നിട്ടുള്ളത് ഈ ഈ ടി വിയിൽ കയറുന്ന സമയത്ത് നമ്മൾ ടി വി എന്ന് പറഞ്ഞൊരു ഗ്യാങ് ഒരു ഒരു ഭയങ്കര വലിയ നിങ്ങൾ ഇത്രയും ആൾക്കാർ ഒരുപാട് ആയിരം പേര് കാണുന്നൊരു ഇത്രയും ആൾക്കാർ കാണുന്നതും എക്സ അങ്ങനത്തെ ഒരു ഗ്യാങ് അല്ല മനസ്സിലായത് നമ്മൾ കുറച്ച് കുറച്ച് പേര് കാണും അല്ലാതെ കുറേ ഭയങ്കര ഇതേപോലെ പതിനായിരം പതിനയ്യായിരം വ്യൂസോ അല്ലെങ്കിൽ നമ്മളെല്ലാം ഇവിടുമ്പോൾ എനിക്കൊരു നാലായിരം അയ്യായിരം വ്യൂസൊന്നും ആ സമയത്ത് ഇല്ലാത്തൊരു ടൈമിനാണ് നമ്മൾ കയറുന്നത് അപ്പോൾ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്തിട്ടൊന്നും അല്ല കയറുന്നത് മനസ്സിലായത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് എന്തുവാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോണ്ടിങ്ങിൻ്റെ പുറത്തുണ്ടാകി അങ്ങനെ മുമ്പോട്ട് വന്നൊരു ഗ്യാങ് ആണ് ടി വി ലൈക്ക് ഇതിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന ഡിസി സത്യം പറഞ്ഞാൽ ലൈക്ക് വേറെ എനിക്കെന്തോ അന്നേരം ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്ത ഡിസിനാണ് എനിക്ക് എല്ലാവരും ടി വിനെ ടി വിനെ വിട്ടിട്ട് ഒരിക്കലും എന്തുവാ വേറൊരു ഗ്യാ ഗ്യാങ്ങിലോട്ടോ പോകാനും അങ്ങനെയൊന്നും ഞാൻ ആ ഒരു ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ടി വരുമോന്നും ചിന്തിച്ചിട്ടില്ല മനസ്സിലായി ലൈഫിൽ വേറൊരു ഗ്യാങ്ങിലോട്ടോ അല്ലെങ്കിൽ ടി വിറങ്ങേണ്ടി വരും എന്നുള്ളതൊന്നും ചിന്തിച്ചിട്ടൊന്നും ഇല്ല ഒരിക്കലും ഒരു സം ഒരു സംഭവം ചിന്തിച്ചിട്ടില്ല എന്നിട്ടാണ് സാവേജ് സ്പീഡിനെ കളിയാക്കിയത് ബ്രോ ഞാൻ കളിയാക്കി പോയി ഞാൻ കളിയാക്കി ബ്രോ അതാ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് വേറെ പ്രശ്നങ്ങളുണ്ട് അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ വേറെയാണ് ഞാൻ ആരെയും കളിയാക്കാൻ ഞാൻ ഞാനൊന്നും പറയാനും വീട്ടില്ല ഞാൻ ഒരാളെ കളിയാക്കാൻ പോയിട്ടില്ല നിങ്ങൾ ടി വിയിലുള്ള ഏതെങ്കിലും ഒരു മെമ്പർ തന്നെ വന്നിട്ടിപ്പം ഞാൻ അവനെ ആരേലും കുറ്റം പറയാനോ കളിയാക്കാനോ പെട്ടിട്ടുണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്കും ഞാൻ ഇന്ന് ഞാനിപ്പോഴും ഞാൻ ഇന്നത്തെ ഈ ഒരു ദിവസം വരെ പോയാലും ടി വിയിൽ അവിടെ കളിക്കുന്ന മെമ്പേഴ്സായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട് എൻ്റെ എൻ്റെ കൂടെ വന്നിരുന്ന അവിടുത്തെ പിള്ളേർ എനിക്ക് അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ല ഞാൻ അവിടെ നിന്ന് മാറിയെന്നും പറഞ്ഞ് എനിക്ക് അവിടുത്തെ പിള്ളേരുമായിട്ട് ഒരു സീനും ഇല്ല എല്ലാവരുടെ കൂടെയും സംസാരിക്കാറുണ്ട് നിങ്ങൾ ആടുത്ത് വേണമെങ്കിലും ചോദിച്ചു ചോദിക്കും എനിക്കൊരു ഇല്ല അങ്ങനെ ആരുടെ എനിക്ക് പേഴ്സണൽ ഒരു ഗ്രഡ്ജും വെച്ചിട്ടില്ല ഞാൻ ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുള്ളത് ഈഗിളുമായിട്ട് ഡയറക്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇതാക്കിയിട്ടുണ്ട് അല്ലാതെ പുറത്ത് വേറൊരു കാര്യവും വേറെ ടി വിയിലെല്ലാം ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കില്ല എനിക്ക് എല്ലാവരും ഒരേപോലെ തന്നെയാണ് മനസ്സിലായി എല്ലായിടത്തും എനിക്ക് എപ്പോഴും ഒരു കാര്യം തന്നെയാണ് ബാഡായിട്ടുള്ള കാര്യം അമ്മാർത്ത് പറഞ്ഞിട്ടുണ്ട് ഉള്ളപ്പോഴാണെങ്കിലും ഇല്ലാത്തപ്പോഴാണെങ്കിൽ ബാഡായിട്ടുള്ള കാര്യം അമാർക്ക് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് അത്രയുള്ളൂ അല്ലാതെ വേറെ ഒരു കാര്യവും ഞാനടുത്തും പോയി വന്നിട്ട് ഇരുന്ന് ചൊറിയാനും മനസ്സിലായി ഇതിനകത്തുള്ള മെമ്പേഴ്സായിട്ടുള്ള പിള്ളേരുടെ അടുത്ത് ഇപ്പോൾ പോയി ഞാനൊന്നും ബാഡായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല അത് അവന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളാണ് കേസ് ആ അമ്മമാർ പിള്ളേർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അതമ്മമാർ എന്തെങ്കിലും തീർത്തോളും ഇപ്പോൾ ഉള്ളതുപോലെ എന്തെങ്കിലും അന്മാരും തീർത്തോളും ഇനി ഡിസിഷൻ എന്ന് പറഞ്ഞാൽ കേസ് എനിക്ക് പറയാനുള്ളത് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സലാൻഡീസിൽ കളി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ എക്സലാൻഡിസിൽ കളിക്കുന്നിടത്തോളം കാലം നമ്മൾ നമ്മളെ റോൾ ഉള്ളിടത്തുള്ള കാലവും നമുക്കവിടെ ഒരു എന്തുവാ ഒരു സീൻ വരുമ്പോൾ നമ്മളതിൽ അറിയാതെ ഇടപെട്ട് പോയാലും നാളെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അതിൽ ഇപ്പോൾ എല്ലാവരെയല്ല ഞാൻ പറഞ്ഞാൽ ഒരു കുറച്ച് ഒരു ഒരു ഭാഗം ആൾക്കാരായാലും നാളെ നമ്മളെ കുറ്റം പറയും എന്തിനാടാ നീ അതിൻ്റെ തീർ ഇടപെട്ടേന്ന് ചോദിച്ച് നീ ആര് ഈ റോ റോളില്ലല്ലോ അതിൻ്റെ അകത്ത് ഇടപെട്ടേന്നുള്ള രീതിയിൽ ചോദിക്കും അപ്പം ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സലാന്റ് നമ്മൾ കളിക്കാതിരിക്കുന്നതാണ് ബെറ്റർ ഞാൻ സോ എൻ്റെ ഒരു ഡിസിഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ പയ്യെ എക്സലാൻഡിസിൽ നിന്ന് ഞങ്ങൾ ഒരു ബ്രേക്ക് എടുക്കുവാണ് ഗസ് ഇനി കളിക്കുന്നില്ല എക്സലാൻഡിസ് സെർവറിൽ ഞങ്ങൾ കളിക്കുന്നില്ല ഒരു ടൈമിലത്തേക്ക് ഞങ്ങൾ തൽക്കാലം ഡിമെൻസിറ്റിയിലോട്ട് മൊത്തത്തിൽ മാ മാറാണ് അപ്പം നമ്മൾ കാരണം ഒരു ബാഡ് ആർക്കും അടിക്കണ്ട അതിപ്പം കാണുന്നവർക്കായാലും മെമ്പേഴ്സിനായാലും ഇനി ഒരു ബാഡ് ഞങ്ങളെ സൈഡിൽ നിന്ന് വരണ്ട എനിക്കങ്ങനൊരു സീനിണ്ടാക്കുക കാരണം ഒരു സീൻ വന്നപ്പോഴത്തേക്ക് കുറേ കേട്ട് കൈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കേട്ട് ഇത്ര നാൾ പറയാത്തതിൻ്റെയൊക്കെ എന്തൊക്കെ ഒരു എന്തൊക്കെ തരം ചാറ്റുകളാണോ ഞാൻ കണ്ടത് സത്യം പറയാലോ വെറുത്ത് അത്രക്കും വെറുത്ത് വന്നിരുന്ന് പറയുന്നത് ഒരു ബന്ധമില്ലാതെ നീയൊക്കെ നക്കി നടന്നവനല്ലട എന്നൊക്കെ പറയാം എന്തൊക്കെയാണ് പറയുന്നത് ഇത്ര നാൾ നിന്നിട്ട് ദിവസം പറയുകയാണ് നീയൊക്കെ ഒക്കെ നക്കിയതല്ലടാ ഇത്ര നാളെ ടി വി കയറുന്ന നക്കി ഉണ്ടാക്കിയതല്ലട ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് ഒരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് എനിക്കത് മനസ്സിലാകുന്നില്ല പിന്നെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് എന്താ ഞാൻ കുറേ പേർക്കൊക്കെ എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് അടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ കുറേ പേർക്കൊക്കെ മനസ്സിലാവും പക്ഷേ അടിക്ക് ലൈവിൽ കാണുമ്പോൾ ഇപ്പം ഒരു സൈഡിലെ പിയു വൈ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ജഡ്ജ് ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര ബാഡായിട്ട് റിയാക്ട് ചെയ്യുന്നത് ഭയങ്കര ഷോക്ക് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ് ഭയങ്കര ഭയങ്കര ഷോകമാണ് ഇനി രണ്ടാം തരം നിങ്ങളിപ്പോൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്യാങ് തുടങ്ങുന്നതിനെ പറ്റിയായിരിക്കും ഒരു ഗ്യാങ് എന്നുള്ള രീതിയിൽ എന്തായാലും ഇപ്പം ഡിബൻസിറ്റി കയറി ഉടനെ ഒരു ഗ്യാങ് തുടങ്ങണം ഒരു ഗ്യാങ് ആയിട്ട് അങ്ങോട്ട് പോകണം എന്നല്ല അവിടെ ചെന്നിട്ട് കുറച്ച് ആർ പി ആർ പിയും കാര്യങ്ങളും നോർമലായിട്ട് ആർ പിയും കാര്യങ്ങളും ചെയ്യണം മീൻസില് ആർ പി നോർമലായിട്ട് നമ്മൾ ആ ഒരു ഗ്രൂപ്പായിട്ടുള്ള എക്സ്ലാൻഡീസ് അല്ലേ സൂപ്പർ അങ്ങോട്ട് വായോ ആർക്കെങ്കിലും എന്തൊക്കെ എന്തേലും പറയാം അതൊക്കെ നമുക്ക് പാടില്ല ഇല്ല വെറുതോ ഞാൻ ഏൻ പറഞ്ഞില്ല എനിക്ക് ഈ ഒരു സീൻ ഉണ്ടാക്കാൻ വയ്യ മനസ്സിലായല്ലേ ഞാൻ എനിക്ക് എനിക്കങ്ങനെ വിഷയം ഉണ്ടാക്കാൻ വയ്യ നാളെ ഇപ്പം ഇപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു പ്രശ്നം എന്തേലും ഒരു കാര്യം വരുമ്പോൾ ഒറ്റ അടിക്കെല്ലാവരും തിരി എനിക്ക് ആ ഒരു സീൻ കാണാൻ വയ്യ എനിക്കത് ഭയങ്കരമായിട്ട് ഇത്രയും ഞാൻ ഓപ്പണായിട്ട് പറയണം കേസ് ഈ പ്രശ്നം ഈ പ്രശ്നം ഇത്രയും വലുതായതിൻ്റെ ഒരു ലാസ്റ്റത്തെ കേസ് ഈ ലാസ്റ്റ് ഈ ഒരു സാർക്കേട ഇഷ്യൂ വന്നതാണ് ഏറ്റവും കൂടുതൽ പല ആൾക്കാർക്ക് എല്ലാവർക്കും ബാഡാ ഇപ്പ ഇറങ്ങി നിൽക്കുന്നവർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ബാഡായ ഇഷ്യൂ ഏറ്റവും വലിയ ഇഷ്യൂ അതാണ് അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്രശ്നം സോൾവായി പോയേ അതിനുശേഷമാണ് എല്ലാം ബൾഗറാവൻ തുടങ്ങിയത് ഈ എത്രത്തോളം മനസ്സിലാവും എനിക്ക് അറിഞ്ഞുകൊടുക്കെ സിങ്ങൾക്ക് കാരണം എനിക്ക് ഒരു ലിമിറ്റിനപ്പുറം മൈര നീ മൈര് എന്ത് മൈര് നീ വരാം എന്നാൽ അല്ലേ മൈര് നീ വരാം എന്നാൽ അല്ലേ ഉക്കാൻ പറ്റൂന്ന് എന്തൊക്കെയാണോ പറഞ്ഞത് ബെല്ലാരി ലീഡർ സരക്ക് കോ ലീഡർ ആയാലും ഇതാവണം അവസാനം ഉണ്ടാകാൻ പോകുന്നത് ഇല്ല ബ്രോ ബെല്ലാരിയുടെ ബെല്ലാരിയുടെ ഗ്യാങ്ങിലോട്ടൊന്നും ഞങ്ങൾ ബെല്ലാരി ബെല്ലാരിയായിട്ടൊന്നും ഒരു റിലേഷനും ഇല്ല ഞങ്ങൾ ഒരിക്കലും ബെല്ലാരിയിലോട്ട് കയറിയിട്ട് ബെല്ലാരിനെ അകത്തെ ലീഡറും കോ ലീഡർ ആവാനും അതിനൊന്നും ഞങ്ങൾ പോകണില്ല ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്ലാനേ ഇല്ല ബെല്ലാരിയുടെ ഗ്യാങ് ബെല്ലാരി മനസ്സിലായ ബെല്ലാരി ബെല്ലാരിയായിട്ട് തന്നെ പോവും അതിൻ്റെ അകത്തൊന്നും നമ്മൾ കയറിപ്പോയിട്ട് മറ്റേ ബെല്ലാരിയുടെ കോ ലീഡറും കോലീഡറാവാനും അങ്ങനൊരു സംഭവം ഇല്ല അത് അവരുണ്ടാക്കിയ ഗ്യാങ് ആണ് മനസ്സിലേ അത് അവരുണ്ടാക്കിയ ഗ്യാങ് ആണ് അല്ലാതെ നമ്മളുണ്ടാക്കിയ ഗ്യാങ് അല്ല അത് രായൻ ഓക്കെ രായൻ അതിൻ്റെ അകത്ത് പണ്ടൊരിതുണ്ട് മനസ്സിലെ അല്ലാതെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ആ ഗ്യാങ്ങിനെ ബെല്ലാരി എന്ന് പറഞ്ഞ് നമ്മളതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നതല്ല അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ നമ്മളായിട്ട് മൂവ് നമ്മളായിട്ട് മാറുക നമ്മൾ നമ്മുടെ വഴി പോവുക അതാണ് ഉള്ള ഇഷ്യൂ പക്ഷേ സൊല്യൂഷൻ ഇതിൻ്റെ ഇടയിൽ പോയി ഇനി അവരെയും കൂടി കൊണ്ട് തോന്നാനൊന്നും താല്പര്യമില്ല ഇനി വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞല്ലോ ഇപ്പം ഗ്യാങ് എന്നുള്ള രീതിയിൽ എന്തായാലും ഇപ്പോൾ ഒരു ഡിസിഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞാൽ ഭയങ്കര ആണ് ഗ്യാങ് ഒരു ഗ്യാങ് തുടങ്ങണോ വേണ്ട എന്നുള്ള കാര്യത്തിൽ കുറച്ച് കുറച്ചധികം കൺഫ്യൂഷനുണ്ട് കാരണം ഈ പിള്ളേർ കുറേ പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവർ പല രീതിയിലോട്ട് തിരിഞ്ഞു തുടങ്ങി എന്നുവെച്ചാൽ പിള്ളേരിൽ ഇപ്പോൾ കുറേ പേർ പഠിക്കുന്ന കാര്യം അങ്ങനത്തെ രീതിയിലൊക്കെ പോകാനായിട്ട് തുടങ്ങി അതേപോലെ കുറേ പേർക്ക് ഗ്യാങ് വേ മനസ്സിലായി വേറെ ഗ്യാങ്ങുകൾ കളിക്കട്ടോ എന്നുള്ള മൈൻഡിലോട്ട് തുടങ്ങി അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു രീതിയിലായി എല്ലാവരും ഇവിടെ ഇരുന്ന് പോസ്റ്റ് അടിച്ച് തുടങ്ങി മനസ്സിലായാലും ഒന്നും ചെയ്യാതെ അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഗ്യാങ് തുടങ്ങണോ വേണ്ടേ എന്താണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എന്നുള്ളത് അറിയത്തില്ല അപ്പം ഞാൻ അവിടെ തൽക്കാലം എൻ്റെ മൈൻഡിൽ സിറ്റിസൺ ആയിട്ട് പോവാം സിറ്റിസൺസ് ആയിട്ട് സിറ്റിസൺ ആയിട്ട് കളിക്കണോ അതോ ഇങ്ങനെ ഗ്യാങ് ആയിട്ട് കളിക്കണോ എന്നുള്ള രീതിയിൽ ഒന്നും ഒന്നും ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ ഇല്ല മനസ്സിലായ കാരണം അങ്ങനത്തെ ഒരു പോയിൻ്റ് ആയി കാരണം പിള്ളേരൊന്നും ഇല്ല കേസ് ഇപ്പം ഇപ്പം എല്ലാവരും ഇറങ്ങിപ്പോലും എല്ലാവരും ഇപ്പം അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിൽ പോലും എല്ലാവരും കയറാനൊന്നുമില്ല അന്ന് തന്നെ നിങ്ങൾ ന്യൂ ഗ്യാങ് എ ജി ആർ സരക് ലീഡർ രാൻ കോഹ്ലിഡർ ബ്രോ നിനക്ക് എന്താണ് പ്രശ്നം സത്യം പറയല്ലേ എനിക്ക് എന്താ പ്രശ്നം ഒന്ന് പോയേ നീ നിന്റെ നിന്റെയൊക്കെ പ്രശ്നം വേറെയാണ് മനസ്സിലായി ഇത്രയും പറയുമ്പോഴത്തേക്ക് എൻ്റെ ഇടയിൽ കൂടി നിന്റെ ഇടയിൽക്കൂടി ഇങ്ങനത്തെ ചൊറഞ്ഞ അമ്മ കാണുമ്പഴത്തേക്ക് എനിക്ക് ഉള്ള മൂടുകൂടി ഇപ്പോ സത്യം പറയാലെ ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് ഈ ചാറ്റില് വന്നിട്ട് ഞാൻ ഇതൊരു ഹേറ്റിലും ഉണ്ടാക്കാനും അടിയുണ്ടാക്കാനും വന്നതല്ലേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കുറച്ച് ഡിസിഷൻസ് ആയിട്ട് പറയാനുള്ളത് പറയാനുണ്ട് അതിനാണ് വന്നത് അപ്പം അതിൻ്റെ ഇതാ ഇതാണ് കേസ് ഏറ്റവും വെറുപ്പീര് സത്യം പറയാലെ ഈ ചാറ്റാണ് ഏറ്റവും വെറുപ്പീര് ഇവനൊക്കെ എന്തിനാണ് പ്രശ്നം എന്ന് പറഞ്ഞത് കേസ് എൻ്റെ ഒരു എൻ്റെ ഒരു രണ്ടു ദിവസത്തിന് മുമ്പത്തെ ചാറ്റ് നിങ്ങൾ കാണാം ഞാനൊരു ആർ പി ലൈവ് പോലും ഇട്ടിട്ടില്ല എൻ്റെ എന്തുവാ അതിൻ്റെ പേര് ആർ ഡി ആർ ലൈവിൻ്റെ അകത്ത് വന്നിരുന്നിട്ട് ചുമ്മാ അങ്ങ് ചൊറിയോ എന്നെ വെറുതെ ഒന്നിരുന്നിട്ട് വീരുന്ന് പറയുമോ കെ എന്ത് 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 ദ്രോഹം ചെയ്ത് ടി വിയിൽ നിന്ന് ഇറങ്ങിന്ന് ഉള്ള സംഭവമല്ലാതെ എന്തേലും ദ്രോഹം ചെയ്തു ആർക്കേലും വന്ന് ടി വിയിലുള്ളവരെ ഇതിൽ ഞാൻ എതിരിരുന്ന് സംസാരിക്കാനോ എന്തിനേലും വന്നോ ഒന്നിനും വന്നില്ല ഞാൻ എൻ്റെ ഞാൻ നിർത്തി ഞാൻ എൻ്റെ കാര്യം നോക്കി പോകണമെന്നല്ലാതെ എന്തേലും പറഞ്ഞു ഒന്നും ചെയ്തിട്ടില്ല എന്നിട്ട് വന്നിരുന്നങ്ങ് അപരാധം പറയുമോ ഗെ സി നാല് വർഷം ഈ ടി വി എന്ന് പറഞ്ഞിരുന്നതിൻ്റെ എന്തോരം ഇരുന്നിട്ടുണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ സത്യം പറഞ്ഞാൽ എന്തേലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഈ ലൈവ് ഇടുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ ഇതിൻ്റെ ബാക്കിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും എത്ര മണിക്കൂറുകൾ ഇരുന്നിട്ടുണ്ട് എത്ര ദിവസം ഉറങ്ങാതിരുന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ കണ്ടിട്ടില്ല നിങ്ങൾക്കൊന്നും അറിയത്തില്ല സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയത്തില്ല നിങ്ങൾ എന്നിട്ട് ഒറ്റ സീൻ വന്നപ്പോഴത്തേക്ക് ഒറ്റ അടിക്ക് നമ്മളെയൊക്കെ എല്ലാവരും ഒരു വില്ലൻ ക്യാരക്ടർ ആക്കി മനസ്സിലായി വെറും ഓപ്പോസിറ്റ് ഗ്യാങ്കിലുള്ള അടുത്ത് സംസാരിക്കുന്ന പോലെയായി നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയത് ഒറ്റ അടിക്കാണ് കേസ് അത് മറന്ന ആ ഒരു ഇതുണ്ടല്ലോ എനിക്കത് മനസിലാക്കാൻ പറ്റുന്നില്ല അത്രക്കും അത്രയ്ക്കും ഒന്ന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല കേസ് എനിക്ക് ഉറപ്പുണ്ട് നൂറ് ശതമാനം ഉറപ്പുണ്ട് അതിനു വേണ്ടിയിട്ടൊന്നും ഒരു ഒരു ദ്രോഹം ചെയ്തിട്ടില്ല മനസ്സിലായ ഒരു ഗ്യാങ് വേ വേറൊന്നും ചെയ്തിട്ടില്ല നമ്മൾ ആകെ ഒരു ഗതിയേട്ട സിറ്റുവേഷനിൽ നമ്മൾ ആ ഒരു എസ് ആർക്കിടെ സിറ്റുവേഷനിൽ നമ്മൾ പോയി ഇടപെട്ടുപോയി അത് നമ്മൾ ചെയ്തത് അത് നമ്മളെ ഈ സ്ലിബന്മാരുടെയൊക്കെ ഉള്ള ഈ കമ്പനിയുടെ പുറത്ത് നമ്മൾ ചെയ്തു പോയ സ്ലാവിൻ്റെ അടുത്തുള്ള അറ്റാച്ച്മെൻ്റ് അറ്റാച്ച്മെൻറ്റിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തു പോയതാണ് അല്ലാതെ അല്ല അല്ലാതെ ഒരാളുടെയും കാര്യത്തിലും ഒന്നിലും ഇടപെടാനും ഒന്നും ഒന്നിനും പോയിട്ടില്ല ഭയങ്കര ഷോഗമാണ് നിങ്ങൾ ഇത് പറയുന്നിട്ട്